ദേശീയപാത അകലാട് ഒറ്റയിനി അടിപ്പാതയ്ക്ക് താഴെ നിർമ്മിച്ച തകര ഷെഡുകൾ യാത്രക്കാരെ വലയ്ക്കുന്നു. ദേശീയപാത നിർമ്മാണ തൊഴിലാളികളെ അടിപ്പാതയ്ക്ക് താഴെ അനധികൃതമായി താമസിപ്പിക്കുന്നതിനായി ഒരുക്കിയ സജ്ജീകരണം അപകടം വരുത്തുമെന്ന് കാണിച്ച് Punnayur Panchayat Muslim Youth League committee panchayat സെക്രട്ടറിക്ക് പരാതി നൽകി.
പ്രിയമുള്ളവരെ, ഇന്ന് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നിരന്തരമായി തുടരെ 3 ദിവസം നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയമുണ്ട്. ഹൈവേ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒറ്റയിനി 5-6 കിലോമീറ്ററുകൾക്കിടയിലുള്ള ഏക അണ്ടർ പാസ്സാണ് ഇത്. ബീച്ചിലേക്കുള്ള റോഡും പഞ്ചായത്തിലേക്കും വില്ലേജിലേക്കുമുള്ള ജനങ്ങൾ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ് കൂടിയാണ്. എന്നിരുന്നിട്ട് പോലും ഈ അണ്ടർ പാസിൻ്റെ മുക്കാൽ ഭാഗത്തോളം അനധികൃതമായി കെട്ടിടം പണിത് അതിലേക്ക് വൈദ്യുതി കൊണ്ടുവന്ന് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ലേബേഴ്സിനെ താമസിപ്പിക്കുകയും അത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരോട് ധിക്കാരപരമായി പെരുമാറുകയും പൊളിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ട അധികാരികളോട് അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതിനെതിരെ കുറ്റകരമായ മൗനം നടത്തിയത് പഞ്ചായത്ത് ഭരണസമിതിയാണ്, CPM അടക്കമുള്ള ഇടതുപക്ഷമാണ്. എന്നാൽ ജനപക്ഷത്തു നിന്ന് സംസാരിക്കാനും കഴിയുന്ന എല്ലാവിധ ഇടപെടലുകളും നടത്തിയത് ഇവിടത്തെ മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന UDF സംവിധാനമാണ്. എത്ര മനോഹരമായിട്ടാണ് അവർ ഇടപെട്ടത് എന്നുള്ളത് ഇന്നത്തെ ഈ ഒരു തീരുമാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ കെട്ടിടം പൊളിച്ചു നീക്കൽ ആരംഭിച്ചിട്ടുണ്ട്. കേവലം 2 മണിക്കൂർ കൊണ്ട് പൊളിച്ചു മാറ്റാവുന്ന സംവിധാനം ഉണ്ടായിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഒരു ദിവസം മുഴുവൻ എടുത്തിട്ടും പൊളിച്ചു നീക്കാൻ ഇപ്പോഴും കഴിയാതിരുന്നിട്ടുള്ളത്? ഇതൊക്കെ മൗനമായി ചിലരുടെ പിന്തുണയാണ്. ആ പിന്തുണയുടെ പേരിലാണ് ഈ ധിക്കാരം ഇത്രയും കാലം അവർ നീട്ടിക്കൊണ്ടുപോയത്. ഇനിയും നീട്ടിക്കൊണ്ടുപോകാനാണ് ഇവരുടെയെല്ലാം ഉദ്ദേശമെങ്കിൽ അതെല്ലാം വെറും സ്വപ്നമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇത്രമേലൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ വരാൻ സാധ്യതയുണ്ടായിട്ട് പോലും ചിലർ വികസനം എന്ന പേരിൽ ഒരു പ്രഹസന യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വികസനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയാൻ മാത്രം ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പഞ്ചായത്തിൽ നിന്ന് ഇതേ അണ്ടർ പാസിലേക്കുള്ള പ്രധാന റോഡ് പോലും അത് പണി കഴിപ്പിച്ച് ഏകദേശം ഒരു മാസമാവുമ്പോഴേക്ക് വാഴ നടേണ്ടി വന്നതാണ് ചരിത്രം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലായിടത്തും മൗനം മാത്രമല്ല, അഴിമതിയുടെ ഒരു വലിയ ലോകമാണ് ഈ പഞ്ചായത്ത് കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് ആരെല്ലാം അവഗണിച്ചാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്തപ്പോൾ പോലും അവർ പോലും മൗനം പാലിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പ്രാദേശിക ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ സംഘടനകളുടെയും മൗനം എന്നുള്ളത് എല്ലാവർക്കും തിരിയുന്നൊരു സത്യമാണ്. പക്ഷേ നമ്മളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ കടപ്പാടുണ്ട്. അധികാരമില്ലാതിരുന്നിട്ട് പോലും ജനപക്ഷത്തു നിന്ന് സംസാരിക്കാനും എല്ലാവിധ ഇടപെടലുകളും നടത്താനും ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഫീസിലേക്ക് കയറി ചെല്ലാനും പഞ്ചായത്ത് അധികാരികളെ നേരിട്ട് കാണാനും നിരന്തരം ഇതിൻ്റെ പിന്നിൽ ജനങ്ങൾക്ക് വേണ്ടി ഇടപെട്ടവരെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രത്യേകം അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകാൻ ഞാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ സംവിധാനം, ഈ ജനങ്ങളോട് സംസാരിക്കുന്ന ഈ സംസാരം നമ്മൾ അവസാനിപ്പിക്കുകയില്ല. നമ്മുടെ നാടിന് ആവശ്യമായ ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. വികസനങ്ങൾ ആവശ്യമാണ്, അതേപോലെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ആവശ്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി കൃഷി സംവിധാനങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്, നമ്മുടെ ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, ഗതാഗത സൗകര്യങ്ങൾ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് സമൂഹത്തോട് വിളിച്ചു പറയേണ്ടതുണ്ട്. ഇതെല്ലാം വിളിച്ചു പറയാനുള്ള ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് വരും നാളുകളിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഓരോ വിഷയങ്ങളെയും ഉയർത്തിക്കൊണ്ടുവന്ന് അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നത് വരെ ജനങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
അനധികൃത താമസം അടിയന്തിരമായി ഒഴിപ്പിച്ചില്ലെങ്കിൽ ബഹുജന സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. UDF നേതാക്കളായ MV Hyderali, RP Basheer, C Ashraf, IP Rajendran, Moideen Shah Pallath, Yusuf Haji തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ദേശീയപാത അധികൃതരെ കണ്ടത്. മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളായ അസീസ് മന്ദലാംകുന്ന്, RV Ahmed, Kabeer Faizy, Noufal Kuzhingara, KM Shah Jahan തുടങ്ങിയവർ ചേർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയത്.